ഗൃഹോപകരണങ്ങളുടെ ആഡംബര ബ്രാൻഡായ മിലാനോ ബൈ ഡാനൂബിന്റെ ഡയറക്ടറായി സഹിൽ സഹിൽ സാജൻ ചുമതലയേറ്റു ഗ്രൂപ്പ് വൈസ് ചെയർമാൻ സാജന്റെ മകനാണ് ദുബായിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു ലോക പ്രശസ്ത മിലാനോയെ ഇനി പുതുതലമുറ നയിക്കും സാജൻ ബ്രാൻഡിന്റെ പുതിയ ഡയറക്ടറായാണ് ദുബായിൽ നടന്ന ചടങ്ങിൽ ഡാനു ഗ്രൂപ്പ് വൈസ് ചെയർമാൻ അനീസ് സാജനാണ് പ്രഖ്യാപനം നടത്തിയത് ബ്രാൻഡിന്റെ പുതിയ കാലത്തിന് തുടക്കമാണിതെന്നും സഹിലിന്റെ നേതൃത്വത്തിൽ മിലാനോ പുതിയ ഉയരങ്ങളിൽ എത്തുമെന്ന് ഉറപ്പാണെന്നും അനീസ് സാജൻ പറഞ്ഞു If you watch both of us together, it looks like a photocopy has come out. I don't know how people has done that, but that's a fact. He walks like me, he talks my, uh, like me, and his style of doing the business is also like me. And I'm quite confident, like Rizwan mentioned, I have made Milano as a brand in the Middle East, he will take it across the world. ഡാനിയു ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ റിസ്വാൻ സാജൻ ഉൾപ്പെടെയുള്ള യു എയിലെ വ്യവസായ പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത് ചുമതല ഏറ്റെടുക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് പറഞ്ഞ സഹിൽ കമ്പനിയുടെ സാന്നിധ്യം ലോകമെങ്ങും വ്യാപിപ്പിക്കുന്നതിനായി ശ്രമിക്കുമെന്നും വ്യക്തമാക്കി So, for me now, every day is a new le learning thing. I have to learn step by step, and it's going to be a big moment for me. First of all, to maintain the quality and the price. It's a simple answer where, whenever a customer asks, Oh, I want good price and good quality, I have to maintain that. I have no choice. Like, I have to fulfill the customers and I have to provide the right service. If I don't provide the right service, then I will lose my customer and I'll get out of the market. I have to maintain that. Already, Milano has been doing that. I still have to maintain that and take it to another level. ബാത്റൂം ഫിറ്റിംഗ്സ് ടൈൽസ് ഹാർഡ്വെയർ ഫർണിച്ചർ ഫിറ്റിംഗ്സ് ഇലക്ട്രിക്കൽസ് എന്നിവയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി ഇതിനോടകം ലോകമെങ്ങും ശ്രദ്ധേയ സാന്നിധ്യമായ ബ്രാൻഡ് കൂടുതൽ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളുമായി ഉടൻ രംഗത്തെത്തുമെന്നും അധികൃതർ അറിയിച്ചു ചടങ്ങിൽ വെച്ച് പ്രശസ്ത നടി ചിത്രാങ്കദ സിംഗിനെ ബ്രാൻഡിന്റെ അംബാസിഡറായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു ട്വന്റി ഫോർ ദുബായ്